നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
ചാരങ്കാവ് ഭാഗത്ത് സ്ഥിരമായി മദ്യവിൽപ്പന നടത്തുന്നയാൾ മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ എളങ്കൂർ ചാരങ്കാവ് അമ്പലപ്പടിയിൽ നിന്നും KL 64 B 1727 hero passion pro ബൈക്കിൽ മദ്യവിൽപ്പന നടത്തിയ കുറ്റത്തിന് ഈ ബൈക്കും മദ്യവും കസ്റ്റഡിയിലെടുത്തു. ഏറനാട് താലൂക്കിൽ ഇളങ്കൂർ വില്ലേജിൽ പേലേപ്പുറം കുഴലൂർ ദേശത്ത് പുത്തൻപുര വീട്ടിൽ ശങ്കരൻ നായർ മകൻ കൃഷ്ണദാസ് എന്നയാളുടെ പേരിൽ മദ്യവിൽപ്പന നടത്തിയതിന് കേസെടുത്തു. ചാരങ്കാവ് ഭാഗത്ത് സ്ഥിരമായി ബീവറേജിൽ നിന്നും മദ്യം വാങ്ങി ആവശ്യക്കാർക്ക് ബൈക്കിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്ന ആളാണ് കൃഷ്ണദാസ്. ഒരാഴ്ചയായി ഇയാൾ എക്സൈസിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. പാർട്ടിയിൽ AEI grade K M Sivaprakash, preventive officer grade Ramshuddeen C K, civil excise ഓഫീസർമാരായ രാജൻ നെല്ലായി, ശ്രീജിത്ത് ടി, സച്ചിൻ ദാസ്, വനിതാ civil excise officer Saneera, excise driver Unnikrishnan തുടങ്ങിയവരുമുണ്ടായിരുന്നു. മഞ്ചേരി പുതിയ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മുമ്പാകെ ഹാജരാക്കി. മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. മദ്യം ഉൾപ്പെടെ മറ്റു ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരെ മഞ്ചേരി എക്സൈസ് ഷാഡോ ടീം നിരീക്ഷിച്ചു വരികയാണെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. News desk, N4 News.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations.
Jam June Hypermarket, exceeding expectations.